Kadamkadhakal part one. ചോദ്യം ഒന്ന്. പച്ചച്ചെടിയിൽ മോരൊഴിച്ചു. ഉത്തരം മുല്ല. ചോദ്യം രണ്ട്. വഴിയിൽ കുഴഞ്ഞവൻ ചന്തയിൽ. ഉത്തരം ചീര. ചോദ്യം മൂന്ന്. മുള്ളിനുള്ളിലെ സുന്ദരിക്കുട്ടി. ഉത്തരം റോസാപ്പൂവ്. നാല്. കൈപ്പടം പോലുള്ളൊരില വിരിഞ്ഞു, കൈവിരൽ പോലുള്ള കാ വിരിഞ്ഞു, ഞാൻ അത് തിന്നുമ്പോൾ നീ അതിൻ പേര് പറ. ഉത്തരം വെണ്ടയ്ക്ക. ചോദ്യം അഞ്ച്. ഡുണ്ടും പാക്കിലൊരരിപ്പാക്ക്. ഉത്തരം ഞൊട്ടാഞ്ഞൊടിയൻ. ചോദ്യം ആറ്. പിരിയാത്ത പാൽ. ഉത്തരം റബ്ബർ പാൽ. ചോദ്യം ഏഴ്. അമ്മ കറുത്തിട്ട് മോള് വെളുത്തിട്ട് മകളുടെ മകളൊരു സുന്ദരി പെണ്ണ്. ഉത്തരം വെള്ളില. ചോദ്യം എട്ട്. കാട്ടിലെ ഉണ്ണി എന്തുണ്ണി? ഉത്തരം പൊടുണ്ണി. ഒമ്പത്. കയ്യിനു കോല് വായിന് കൽക്കണ്ടം. ഉത്തരം കരിമ്പ്. ചോദ്യം പത്ത്. ഒരമ്മ പെറ്റ മക്കളൊക്കെ വളയം കളയം. ഉത്തരം പടവലങ്ങ. പതിനൊന്ന്. പിടിച്ചാലൊരു പിടി നുള്ളിയാലൊരു മുറം.
ഉത്തരം മുരിങ്ങയില. ചോദ്യം പന്ത്രണ്ട്. ഒരു ഞെട്ടി മൂന്നുണ്ട ആറ് ചില്ല്. ഉത്തരം റബ്ബറുക. ചോദ്യം പതിമൂന്ന്. പൈങ്കുനി ചിത്തിര മാസത്തിൽ ചെന്തെങ്ങിൻ ചെറുകൊച്ചങ്ങ ചെത്തിയിറക്കി തളികയിലിട്ടാൽ തിന്നാൻ നല്ല രസം. ഉത്തരം ആത്തച്ചക്ക. ചോദ്യം പതിനാല്. ഒരമ്മയുടെ മക്കളെല്ലാം പിച്ചാത്തി വീരപ്പന്മാർ. ഉത്തരം മാവില. ചോദ്യം പതിനഞ്ച്. ഒരമ്മ പെറ്റ മക്കളൊക്കെ വിറച്ച് വിറച്ച്. ഉത്തരം അരയാലില. ചോദ്യം പതിനാറ്. കാട്ടിലുണ്ടൊരമ്മ പൊന്നണിഞ്ഞു നിൽക്കുന്നു. ഉത്തരം പൂത്ത കൊന്ന. ചോദ്യം പതിനേഴ്. നീണ്ടു നിൽക്കണ കൊമ്പൻ സ്രാവേ, നിന്നെ തിന്നാൻ കരിഗജം വരണ്. ഉത്തരം ആനയും പനയും. ചോദ്യം പതിനെട്ട്. കൂടു തുറന്നാൽ ലോകം മുഴുവൻ. ഉത്തരം പഞ്ഞിക്കായ പൊട്ടുന്നത്. ചോദ്യം പത്തൊമ്പത്. പറ്റിത്തിന്ന് പരന്നു പിടിക്കും, തിന്നേടം മുടിപ്പിക്കും. ഉത്തരം ഇത്തിൽ കണ്ണി. ചോദ്യം ഇരുപത്. പന്തിനുള്ളിൽ പെട്ടി, അതിനുള്ളിൽ കുട്ടി. ഉത്തരം മാങ്ങ. ചോദ്യം ഇരുപത്തിയൊന്ന്. ഇരുമ്പ് പെട്ടിയിൽ വെള്ളിക്കട്ടി. ഉത്തരം മാങ്ങാണ്ടി. ചോദ്യം ഇരുപത്തിരണ്ട്. നിലം കീറി പൊന്നെടുത്തു.
ഉത്തരം മഞ്ഞൾ. ചോദ്യം ഇരുപത്തിമൂന്ന്. പച്ച ബസ്, ചുമന്ന സീറ്റ്, കറുത്ത സ്വാമികൾ. ഉത്തരം വത്തക്ക. ചോദ്യം ഇരുപത്തിനാല്. പച്ച ബസ്, മഞ്ഞ സീറ്റ്, കറുത്ത സ്വാമികൾ. ഉത്തരം പപ്പായ. ചോദ്യം ഇരുപത്തി അഞ്ച്. പച്ചപ്പത്തായത്തിൽ പല്ലിമുട്ട. ഉത്തരം പപ്പായ.